കോഴിക്കോട് കുറ്റ്യാടിയിലെ ഷാഫി പറമ്പിലുമായി ബന്ധപ്പെട്ട വീഡിയോ ആണ് ഇപ്പോഴും സോഷ്യൽ മീഡിയയിൽ ചർച്ച കുറ്റ്യാടിയിൽ എന്തോ വലിയ സംഭവം നടന്നുവെന്നാണ് സിപിഎമ്മിന്റെ വിചാരം സിപിഎമ്മിന് കുറുക്കികൊള്ളുന്ന മറുപടിയുമായി എത്തിരിക്കുകയാണ് ഷാഫി പറമ്പിൽ എം പി സിപിഎം പ്രൊഫൈലുകളിൽ വലിയ ആഘോഷമാണ് കുറ്റ്യാടിയിൽ എന്തോ വലിയ സംഭവം നടന്നുവെന്ന് എന്നാൽ കുറ്റ്യാടിയിൽ വലിയ സംഭവം നടക്കും അതിപ്പോഴല്ല മെയ് മാസത്തിൽ വോട്ടെണ്ണി കഴിയുമ്പോൾ നിങ്ങളത് കാണും ജാഥയെ സ്വീകരിക്കാനും വഴിയിലുടനീളം ജനങ്ങൾ എത്തിയിരിക്കുകയാണ് സ്വീകരണ പോയിന്റുകളിൽ മാത്രമല്ല ജനത നെഞ്ചേറ്റിയ ജാഥയാണെന്നും ഷാഫി പറമ്പിൽ ഉറപ്പിച്ചു പറയുന്നുണ്ട് കുറ്റേടിയിലെ സംഭവം എന്തിനാണ് സി പി എം ഫേസ്ബുക്കിലിട്ട് തള്ളിമറിക്കുന്നതെന്ന് ഞാൻ ആലോചിച്ചു കാര്യം പിന്നീടാണ് മനസ്സിലായത് സി പി എം പോസ്റ്റ് ചെയ്ത അവരുടെ ജാഥയിൽ ഒഴിഞ്ഞ കസേരകൾ മാത്രമാണുള്ളത് എന്നാൽ ഇവിടെ ഒരിഞ്ച് സ്ഥലമില്ലാതെ ജനങ്ങൾ പ്രതിപക്ഷ നേതാവ് നയിക്കുന്ന പുതുയുഗയാത്ര എത്തിച്ചേരുന്നുണ്ടെങ്കിൽ അതിനർത്ഥം കേരളത്തിന് പുതുയുഗം സാധ്യമാണ് എന്നാണ് ഈ ജാഥ വർഗീയത പറയുന്ന ജാഥയല്ല വിദ്വേഷം പറയുന്ന ജാഥയുമല്ല കേരളത്തിന്റെ ഭാവി സംബന്ധിച്ച് ഐക്യ ജനാധിപത്യ മുന്നണി കൊടുക്കുന്ന വാക്കാണ് ഉറപ്പാണെന്നും ഷാഫി പറമ്പിൽ ആഞ്ഞടിച്ചു കുയിലാണ്ടി പിടിച്ചെടുക്കില്ലേ എന്ന് ഉള്ളുറപ്പോടെ ചോദിക്കുകയാണ് ഷാഫി പറമ്പിൽ കുറ്റ്യാടിയിലെ ഒരു കള്ളപ്രചരവും കോൺഗ്രസിനെ ബാധിക്കില്ല പുതുയുഗയാത്ര ജനങ്ങൾക്ക് തരുന്ന ഉറപ്പാണ് ഈ ജാഥയ്ക്ക് ലഭിക്കുന്ന പിന്തുണയെന്ന് കോൺഗ്രസ് ആത്മവിശ്വാസത്തോടെ പറയുകയാണ് ഷാഫി പറമ്പിലിന്റെ വലിയ ആഘോഷം നടന്നു കുറ്റിയാടിൽ വലിയൊരു സംഭവം നടക്കും അത് ഇപ്പോഴല്ല അത് മെയ് മാസം വോട്ടെണ്ണുമ്പോ നിങ്ങൾ കാണും അതിനു വേണ്ടിയുള്ള ഒരുക്കങ്ങൾ അവിടെ നടന്നിട്ടുണ്ട് ഞാൻ ദീർഘമായി അതിലേക്കൊന്നും കടന്നു പോവാൻ ആഗ്രഹിക്കുന്നില്ല ഒരു സ്വകാര്യം പറയാ വേറെ ആരോടും പറയണ്ട ഇതിപ്പോ ഏതാണ്ട് നമ്മുടെ പര്യടനമൊക്കെ പോലെ തന്നെ തന്നെയായി നാലര മണി മുതൽ എത്തി എത്തിക്കാത്തിരുന്നതാണ് എട്ടര മണിയായി വഴിയിലോടനീളം ജനങ്ങൾ ഈ ജാഥയെ സ്വീകരിക്കാൻ വേണ്ടി നിൽക്കുകയാണ് വഴിയിലോടനീളം സ്വീകരണ പോയിന്റുകളിൽ മാത്രമല്ല ജനത നെഞ്ചേറ്റിയ ജാഥയാണ് ഞാൻ ആലോചിച്ച് ഈ കുറ്റ്യാടി പരിപാടിയുടെ ഒരു ചെറിയ സംഭവം ഇങ്ങനെ ഫേസ്ബുക്കിലിട്ട് തല്ലി മറിക്കാൻ മാത്രം സി പി എം ആർക്കിപ്പോ എന്താ പറ്റിയെന്ന് അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് അവരുടെ ജാഥയുടെ ഫോട്ടോ വീഡിയോ ഇട്ട് നോക്കുമ്പോ അതിൽ ജാഥ നായകൻ പ്രസംഗിക്കുമ്പോ ആളുകൾ എഴുന്നേറ്റ് അങ്ങോട്ട് ജാഥ നടത്തുന്നതാണ് നമ്മൾ കാണുന്നത് ഒഴിഞ്ഞ കസേരകളാണ് അവിടെ കാണുന്നത് ഇവിടെ ഒരു ഇഞ്ച് സ്ഥലമില്ലാതെ ജനങ്ങൾ പ്രതിപക്ഷ നേതാവ് നയിക്കുന്ന ഈ പുതുയുഗാത്രക്ക് എത്തിച്ചേരുന്നുണ്ടെങ്കിൽ അതിന്റെ അർത്ഥം മറ്റൊന്നുമല്ല കേരളത്തിന് പുതുയുഗം സാധ്യമാണ് അത് സാധ്യമാക്കുമ്പോ ഈ ജനതയും തീരുമാനിക്കുന്നു അതിന് കൈവന്ദിക്കാൻ കൊയിലാണ്ടിയിൽ നിന്ന് ഒരു യു ഡി എഫിന്റെ എം എൽ എ ഉണ്ടാകുമെന്ന് ഈ ജനത പ്രഖ്യാപിക്കുക ഡി സി പ്രസിഡന്റ് ചേമഞ്ചേരി പിടിച്ചോ പിടിച്ചോ ചെങ്ങോട്ടുകാവ് പിടിച്ചോ പ്രസിഡന്റ് പിടിച്ചോ തിക്കോടി പിടിച്ചോ പ്രസിഡന്റ് പിടിച്ചോ മൂടാടിയും പിടിച്ചതാ അത് മറ്റേ ഏർപ്പാടും കൊണ്ടാണ് ഇതിലെ കള്ളത്തരം അതും നമുക്ക് വരണ്ടെത്തി വരുമ്പോ ശരിയാക്കാം പയ്യോളി മുനിസിപ്പാലിറ്റി പിടിച്ചോ അതും നിലനിർത്തി കൊയിലാണ്ടി മുനിസിപ്പാലിറ്റി തന്നെ ഒന്നോ രണ്ടോ സീറ്റിന്റെ അതും നൂറിൽ താഴെ വോട്ടിന്റെ സാരല്ല കുറച്ചും കൂടെ ജോലി ചെയ്തിട്ട് അതിന്റെ കുറവും കൂടെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നിങ്ങൾ തീർക്കണം തീർക്കുമോ വാക്കാണോ ഈ ജാത വർഗീയത പറയുന്ന ജാഥയല്ല ഈ ജാത വിദ്വേഷം പറയുന്ന ജാഥയല്ല ഇത് ഭാവി കേരളത്തെ സംബന്ധിച്ച് ഐക്യ ജനാധിപത്യ മുന്നണി കൊടുക്കുന്ന വാക്കാണ് ഉറപ്പാണ് അതാണ് പ്രതിപക്ഷ നേതാവ് ഇവിടെ വരുന്നത് ഞാൻ അവസാനിപ്പിക്കുക ബാക്കി നിങ്ങൾ നോയിക്കോളൂല്ലോ ഒന്ന് നെഞ്ചിൽ കൈവെച്ച് പറ കൊയിലാണ്ടി പിടിച്ചെടുക്കൂലേ ഉറപ്പല്ലേ നിങ്ങൾക്ക് എല്ലാവർക്കും അഭിവാദ്യങ്ങൾ നന്ദി